എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ക്യാരറ്റ്. ക്യാരറ്റിനെ കുറിച്ച് എല്ലാവർക്കും അറിയാലോ, ഞാൻ പറയാതെ തന്നെ അല്ലേ. എന്നാലും ഇതിന് ഒത്തിരി ഗുണങ്ങളുണ്ട്. കാരണം ഇത് നമ്മൾ കഴിക്കുമ്പോൾ അതിന്റെ ഗുണങ്ങളും കൂടി അറിഞ്ഞ് കഴിക്കുന്നതാണ് കുറച്ചും കൂടി നല്ലത്. പ്രത്യേകിച്ച് കൊച്ചു കുട്ടികൾക്ക് മുതൽ നമുക്ക് സ്ഥിരമായിട്ട് എല്ലാ ദിവസവും ക്യാരറ്റ് കൊടുക്കുന്നത് നമ്മുടെ അതായത് ആദ്യം മുടി മുതൽ നമ്മുടെ മുടിക്കും അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിനും ദഹന സംബന്ധമായിട്ടുള്ള വയറിലുണ്ടാകുന്ന പല അസുഖങ്ങളെയും അതുപോലെ ഗ്യാസ്ട്രിക് പ്രശ്നങ്ങൾ ഇതിനൊക്കെ കുറയ്ക്കാനായിട്ട് ക്യാരറ്റ് നമ്മൾ സ്ഥിരമായിട്ട് കഴിക്കുന്നത് വളരെ നല്ലതാണ്. കാരണം ഇതിൽ ബീറ്റാ കരോട്ടിൻ എന്ന് പറയുന്ന ഒരു കണ്ടന്റ് അടങ്ങിയിട്ടുള്ളത് കൊണ്ടും അതുപോലെ തന്നെ ഇതൊരു ആന്റി ഓക്സിഡന്റ് കൂടെയാണ്. കുട്ടികൾക്കാണെങ്കിൽ നമുക്ക് പ്രതിരോധ ശക്തി കൂട്ടാനൊക്കെ ആയിട്ടും നമുക്ക് സ്ഥിരമായിട്ട് ഇത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് വയറിലുണ്ടാകുന്ന ഇപ്പോൾ ചില ആഹാരങ്ങൾ കഴിച്ചാൽ നമുക്ക് ദഹിക്കാനുള്ള ബുദ്ധിമുട്ട്, അതുപോലെ വയറ് പെരുകിയിരിക്കുന്ന ഒരു അവസ്ഥ, പിന്നെ അതുപോലെ ഇറിറ്റബിൾ ബൗൾ സിൻഡ്രം എന്ന് പറയും. അതായത് നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് വാഷ്റൂമിൽ പോകണം എന്ന് തോന്നുന്നൊരു ടെൻഡൻസി ഇങ്ങനെയുള്ള ആൾക്കാർക്ക്, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഡയറിയ അല്ലെങ്കിൽ ലൂസ് മോഷൻ വരുന്ന കണ്ടീഷൻസിൽ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് സ്ഥിരമായിട്ട് ഇത് കഴിക്കാവുന്നതാണ്. പിന്നെ മുടി, പ്രത്യേകിച്ച് മുടി കൊഴിച്ചിൽ, അതുപോലെ മുടിക്കൊരു സ്ട്രെങ്ത് കുറവ്, ഇങ്ങനെയൊക്കെ ഉള്ള ആളുകൾക്ക് നമുക്കിത് കഴിക്കുന്നത് കൊണ്ട് മുടിക്കൊരു ബലം കിട്ടാനും മുടി നന്നായിട്ട് വളരാനും ഒക്കെ നമുക്കിത് ഉപയോഗിക്കാം. അത് ക്യാരറ്റ് നമുക്ക് ഓയിലാക്കി അപ്ലൈ ചെയ്തിട്ട് മുടിയിൽ തേക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ വളരെ വിറ്റമിൻസ്, പ്രത്യേകിച്ച് വിറ്റമിൻ എ അടങ്ങിയിട്ടുണ്ട്, വിറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്, വിറ്റമിൻ ഇ, ഇതൊക്കെ നമുക്ക് പ്രത്യേകിച്ച് കണ്ണിന് വിറ്റമിൻ എ അടങ്ങിയിട്ടുള്ളതുകൊണ്ട് കണ്ണിന് വളരെ ഗുണം ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഇതൊരു ഇമ്മ്യൂണിറ്റി, പ്രതിരോധ ശക്തി കൂട്ടാനും കൂടി വളരെ നല്ലതാണ്. അതുപോലെ സ്ത്രീകളിലുണ്ടാകുന്ന പീരീഡ് ടൈമിലുണ്ടാകുന്ന ഓവർ ബ്ലീഡിങ് ഇതൊക്കെ കുറയ്ക്കാൻ പറ്റും. അതുപോലെ തന്നെ പൈൽസ് ഉള്ള ആൾക്കാർക്ക്, മൂലക്കുരു പോലെയുള്ള ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് ഓവർ ബ്ലീഡിങ്, ചില ആൾക്കാർക്ക് ബ്ലീഡിങ് ഒക്കെ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കും ഇത് വളരെ യൂസ്ഫുൾ ആണ്. പിന്നെ പ്രഗ്നൻസി ആയിട്ടുള്ള ടൈമിൽ ഗർഭിണികൾക്കും അതുപോലെ ഫീഡിങ് ചെയ്യുന്ന, ബ്രസ്റ്റ് ഫീഡിങ് ചെയ്യുന്ന അമ്മമാർക്കും ഇത് വളരെ നല്ലതാണ്. പിന്നെ സ്കിന്നിലുണ്ടാകുന്ന പല ഇൻഫെക്ഷൻസിനെയും കുറയ്ക്കാൻ സാധിക്കും. പ്രത്യേകിച്ച് സ്കിന്നിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന ചൊറികൾ, ചൊറിച്ചില്, ചൊറികൾ, അങ്ങനെ പിന്നെ സ്കിന്ന് പൊട്ടുന്ന അവസ്ഥ, ഇതൊക്കെ കുറയ്ക്കാനായിട്ട് കൂടെ നമുക്ക് ഈ ക്യാരറ്റ് ദിവസവും കഴിക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്കിപ്പോൾ പ്രത്യേകിച്ചും പലരും നമുക്ക് സ്കിന്നെ പ്രത്യേകിച്ച് ഫേസിലൊക്കെ ഒരു ഗ്ലോ വരാനൊക്കെ പലതും ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഫേസിനൊരു ഗ്ലോ കിട്ടാനും അതുപോലെ തന്നെ കളറ് വരാനും ഒക്കെ ആയിട്ട് നമുക്കിത് ഡയറക്റ്റ് കഴിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇത് നമുക്ക് ക്യാരറ്റ് ജ്യൂസ് ആക്കിയിട്ട് അതിൽ നമ്മൾ പാല് മിക്സ് ചെയ്തൊക്കെ കഴിക്കുന്നതും വളരെ എഫക്റ്റീവാണ്. പിന്നെ അതുപോലെ ചില ആൾക്കാർക്ക് ബോഡി എപ്പോഴും അമിതമായിട്ടുള്ള വിയർപ്പ് അല്ലെങ്കിൽ സ്വെറ്റിംഗ് വളരെ കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് കൈകാലുകൾ എപ്പോഴും വിയർക്കുക, ഇങ്ങനെയൊക്കെയുള്ള കണ്ടീഷൻസിലും നമുക്കിത് കഴിക്കാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പ്രത്യേകിച്ചും ഇതിൽ നമുക്കൊരു കൂളിംഗ് എഫക്റ്റ് ആണ്. അതായത് ഇത് നമുക്ക് ഡയറക്റ്റ് ആയിട്ട് കഴിക്കാം. ചില ആൾക്കാർ ഇത് സാലഡായിട്ട് കഴിക്കാറുണ്ട്, ചില ആൾക്കാർ ഡയറക്റ്റ് തന്നെ കഴിക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് ക്യാരറ്റ് ജ്യൂസ് ആക്കിയിട്ട് കുടിക്കാം. അതിൽ പക്ഷേ നമ്മൾ ഷുഗറൊന്നും ആഡ് ചെയ്യരുത്, നാച്ചുറൽ ആയിട്ടുള്ള ഷുഗർ തന്നെയാണ് നമുക്ക് വളരെ നല്ലത്. പിന്നെ അതുപോലെ തന്നെ ഇത് നമ്മൾ ഓയിൽ ക്യാരറ്റ്, അതായത് ഒരു 3-4 ക്യാരറ്റ് എടുക്കുക, എന്നിട്ട് അതിനെ ഗ്രേറ്റ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ നമ്മളൊരു വലിയ കപ്പ് വെളിച്ചെണ്ണ കോക്കനട്ട് ഓയിൽ ഒഴിച്ച് നമ്മൾ നന്നായിട്ട് ചെറിയ തീയിലിട്ട് നന്നായിട്ട് തന്നെ റോസ്റ്റ് ചെയ്യുന്ന പോലെ രീതിയിലാക്കുക. അതിനുശേഷം ഇത് നല്ല തണുത്തതിന് ശേഷം നമ്മളതൊരു ബോട്ടിലാക്കി വെക്കുക. ഇത് നമ്മൾ ഡെയിലി ഫേസിൽ അപ്ലൈ ചെയ്യുന്നതാണെങ്കിലും നല്ലതാണ്. പ്രത്യേകിച്ച് അല്ല ഡ്രൈ സ്കിന്നുകാർക്ക് വളരെ എഫക്റ്റീവാണ്. പ്രത്യേകിച്ച് ഇതൊരു ഓയിൽ നമ്മൾ ഡെയിലി ഒരു 10-15 മിനിറ്റ് ഇട്ടിട്ടതിന് ശേഷം നന്നായിട്ട് വാഷ് ചെയ്ത് കളയുക. അല്ല നല്ല ഓയിലി സ്കിന്നായിട്ടുള്ളവർ ഡെയിലി യൂസ് ചെയ്യാൻ പാടില്ല. ആഴ്ചയിൽ ഒന്നോ അല്ലെങ്കിൽ മാക്സിമം 2 ദിവസം മാത്രമേ ഇത് യൂസ് ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് ചില ആൾക്കാർക്ക് ഇത് ഡയറക്റ്റ് കഴിക്കാൻ പാടാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ജ്യൂസ് ആക്കിയൊക്കെ കഴിക്കാവുന്നതാണ്, അല്ലെങ്കിൽ പാല് മിക്സ് ചെയ്തിട്ട് കഴിക്കാം. അപ്പോൾ നമ്മൾ അല്ലാന്നുണ്ടെങ്കിൽ ക്യാരറ്റ് ഹാഫ് ബോയിൽഡ്, പകുതി വേവിച്ചതിന് ശേഷം കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഏത് രീതിയിലായാലും നമ്മൾ കൊച്ചു കുട്ടികൾക്കാണെങ്കിലും ദിവസവും ഒരു ക്യാരറ്റ് കൊടുക്കുക. കാരണം ഇത് പല ഇൻഫെക്ഷൻസിനെയും കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പ്രതിരോധ ശക്തി കൂട്ടാനും ഒക്കെ വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ് ക്യാരറ്റ് എന്ന് പറയുന്നത്. ഇത് നമ്മൾ പ്രത്യേകിച്ചും പല ഔഷധങ്ങൾ പല ഇതും കൂടി ചേരുന്നൊരു കലവറയായിട്ട് തന്നെ നമുക്ക് ക്യാരറ്റിനെ കൂട്ടാവുന്നതാണ്. അപ്പോൾ എല്ലാവരും കഴിക്കുന്നവരുണ്ടെങ്കിൽ അല്ലെങ്കിൽ കഴിക്കാത്തവരാണെങ്കിൽ ഇത് സ്ഥിരമായിട്ട് കഴിക്കാനായിട്ട് നോക്കുക. അതായത് ഇതിൽ ഒന്നോ രണ്ടോ ഗുണങ്ങളല്ല, ഒട്ടനവധി ഗുണങ്ങളാണ്. നമ്മുടെ മുടി മുതൽ നമ്മുടെ സ്കിന്നിനായാലും അതുപോലെ വയറ് സംബന്ധ ഗ്യാസ്ട്രിക് പോലെയുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാനും മുടിക്കാണെങ്കിലും അങ്ങനെ സ്കിന്നുകൾക്ക് ഒക്കെ വളരെ ഗുണം ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും കഴിക്കാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും കഴിക്കാനായിട്ട് നോക്കുക. നമ്മൾ ഡയറക്റ്റ് കഴിക്കുന്നതാണ് ഏറ്റവും കുറച്ചും കൂടി എഫക്റ്റീവ് എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്ക് ഫ്രഷ് ആയിട്ടുള്ള ക്യാരറ്റ് കിട്ടാൻ പാടാണ്. അങ്ങനെയാണെങ്കിൽ തന്നെ നമ്മളതിൻ്റെ പുറത്തുള്ള സ്കിന്നായിട്ടുള്ളത് ചെറുതായിട്ട് പീൽ ചെയ്ത് കളഞ്ഞതിന് ശേഷം കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് കഴിച്ചു നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ്സ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.